Chokramudi മലനിരയുടെ താഴ്ഭാഗത്ത് റെഡ് സോണിൽ നിർമ്മാണം നടത്തിയ സ്ഥലത്തെ നൂറുകണക്കിന് കുറിഞ്ഞിച്ചെടികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതുമാറ്റിയത്. 2026-ൽ വ്യാപകമായി പൂവിടുന്ന ചെടികളാണ് പിഴുതുമാറ്റിയത്. എന്നാൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത ഭാഗങ്ങളിലെല്ലാം കുറിഞ്ഞിച്ചെടികൾ സമൃദ്ധമായി വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ട്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വെക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. ചൊക്രമുടിയുടെ താഴ്ഭാഗത്തെ കുറിഞ്ഞിച്ചെടികൾ കൂടാതെ മരങ്ങളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല. ഈ സ്ഥലം വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതല്ല എന്നതാണ് ഉദ്യോഗസ്ഥർ നിരത്തുന്ന ന്യായം. കുറിഞ്ഞിച്ചെടികളുടെ സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കേണ്ട ജൈവവൈവിധ്യ ബോർഡും നിസ്സംഗത തുടരുകയാണ്. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഇവിടെ റവന്യൂ സംഘം സന്ദർശനം നടത്തിയ 2 തവണയും വരയാടുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. രാജമലയിലേതുപോലെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമുള്ള ചൊക്രമുടിയുടെ പരിസര പ്രദേശങ്ങളും ജൈവവൈവിധ്യ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ചൊക്കമല കയ്യേറ്റ ഭൂമിയിൽ neelakurinji പൂക്കാൻ തുടങ്ങി. കണ്ടോ, ഇതൊക്കെ മൊട്ടുകൾ വിരിഞ്ഞ് ഇങ്ങനെ ഭംഗിയായിട്ട് മൊട്ടുകൾ വിരിയാൻ തുടങ്ങി. ഓരോരോ പൂവ് ഇവിടെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ കയ്യേറ്റ ഭൂമിയിൽ ഇഷ്ടംപോലെ നീലക്കുറിഞ്ഞികളുണ്ടായി. ആ നീലക്കുറിഞ്ഞികളൊക്കെ ഇളക്കി ഇത് അവിടെയൊക്കെ കാണാം, തിക്ക് തിക്കായിട്ട് ഇരിക്കുന്നു നീലക്കുറിഞ്ഞികൾ. ഈ ഇളക്കിയിട്ട ഭൂമിയിലുള്ള നീലക്കുറിഞ്ഞികളൊക്കെ നശിപ്പിച്ച് ആകെ ഇവിടെ ഒരു ചെടി കണ്ടിട്ടുണ്ട്, അത് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ വരയാടുകളുണ്ടായി. വരയാടുകൾ ഇപ്പോഴും ഉണ്ട്. അത് 3 മണി സമയത്തും 4 മണി സമയത്തും ഇറങ്ങി വരും. രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടാകും. ഈ വെള്ളമാണ് വരയാടുകൾ വന്ന് കുടിച്ചിട്ട് പോണത്. ഇത് രാജമല പെട്ടിമുടി പോലെ വരയാട് സംവിധാനത്തിൽ ഈ സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് ഇത് നാഷണൽ പാർക്കായിട്ട് നമ്മുടെ കേരളത്തിലെ അതിമനോഹരമായ ചൊക്രമുടി മലയെ ഫോറസ്റ്റുകാരേറ്റ് നാഷണൽ പാർക്കായിട്ട് ഏറ്റെടുക്കണമെന്ന് ഫോറസ്റ്റ് വകുപ്പിനോട് പറയുന്നു.
പശ്ചിമഘട്ടത്തിൽപ്പെട്ട മൂന്നാർ, തമിഴ്നാട്, കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ മാത്രമാണ് neelakurinji കണ്ടുവരുന്നത്. 1 മുതൽ 12 വർഷം വരെയുള്ള ഇടവേളകളിൽ പൂക്കുന്ന 64 ഇനം കുറിഞ്ഞികളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഇതിൽ 47 എണ്ണം മൂന്നാറിലാണ്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.